ഇനിയിപ്പോൾ എന്താ 1.5 ആഴ്ചയല്ലേ ഊഞ്ഞാലിരുന്ന് ആടാൻ പറ്റുള്ളൂ എന്ന് നമ്മുടെ അക്ബർ നൂറയോട് പറയുകയാണ്. ആ നിങ്ങൾ മാക്സിമം ആടിക്കൊണ്ടിരിക്കുകയല്ലേ എന്ന് നൂറ പറയുന്നു. അപ്പോൾ അക്ബർ പറയാണ്, ആ ഞാൻ മാക്സിമം ആടും, ഞാൻ ആടി തിമിർക്കും, നിങ്ങൾ ഊഞ്ഞാലാടിക്കൊണ്ട് ഒറ്റയ്ക്കിരുന്ന് വെറുതെ സംസാരിക്കുന്ന പണിയുണ്ടല്ലേ എന്ന് പറഞ്ഞിട്ട് നൂറ ചിരിക്കുന്നുണ്ട്. ആ അത് ഞാൻ ക്യാമറ നോക്കി ഇടയ്ക്ക് ഇങ്ങനെ സംസാരിക്കാറുണ്ട്. പിന്നെ ഉമ്മയെ വിട്ടു നിൽക്കുന്നതിനകത്ത് എനിക്ക് ഭയങ്കര വിഷമമുണ്ടെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് അക്ബർ. എന്നിട്ട് പറയാണ്, ഞാൻ പാട്ടുകൾ മാത്രമല്ലേ എഴുതിയിട്ടുള്ളൂ പാരഡിയായിട്ടുള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ റാപ്പ് തുടങ്ങാമെന്ന് വിചാരിക്കുക. റാപ്പിൻ്റെ 4 വരി ഞാൻ ഇന്നലെ ട്രൈ ചെയ്തു, ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നേ. രാത്രിയിൽ അക്ബർ ഒറ്റയ്ക്ക് മഴയത്ത് കുടയും പിടിച്ച് നടന്ന് പാട്ട് പാടുന്നു. അവിടെ ഒരു മനുഷ്യർ പോലും ഇല്ല. അപ്പോൾ ആ കാര്യമൊക്കെ ഇപ്പം നൂറയോട് പറയുകയാണ് അക്ബർ. റാപ്പ് എഴുതാനുള്ള പരിപാടിയിലാണെന്നൊക്കെ നൂറയോട് പറയുകയാണ് അക്ബർ. ബിഗ് ബോസ് സീസൺ 7-ൻ്റെ ഡേ 1 മുതൽ ആ ഊഞ്ഞാലാണ് പരദൂഷണ കമ്മിറ്റിയുടെ മെയിൻ ഒരു കേന്ദ്രമെന്ന് വേണം പറയാൻ. പിന്നെ ഗാർഡൻ ഏരിയയിലുള്ള ആ ഒരു സോഫ, അത് കഴിഞ്ഞാൽ ലിവിങ് റൂമിലുള്ള ഒരു സോഫയുണ്ട്, ഒരു മെയിൻ സോഫ. ആ യെല്ലോ സോഫയിൽ ഇത്രയും വലിയ നമ്മുടെ പരദൂഷണമൊന്നും നടന്നിട്ടില്ല. അവിടെ ജസ്റ്റ് ആൾക്കാർ റിലാക്സ് ചെയ്യാനുള്ളവർ മാത്രം. അത് ഏറ്റവും കൂടുതൽ ഇരുന്നത് അനീഷാണ്.